സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് നാളെ പാലക്കാട് തുടക്കമാകും. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി എണ്ണായിരത്തി അഞ്ഞൂറിലധികം ശാസ്ത്ര പ്രതിഭകൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്രമേള നാളെ വൈകിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, I T, പ്രവൃത്തി പരിചയം, V H S C expo എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പാലക്കാട് നഗരത്തിലെ ആറ് വിദ്യാലയങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. രജിസ്ട്രേഷൻ നാളെ രാവിലെ പത്തിന് ഗവൺമെന്റ് മോയൻസ് എച്ച് എസ് എസിൽ ആരംഭിക്കും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പതിന് മത്സരങ്ങൾ ആരംഭിക്കും. മൂല്യനിർണ്ണയത്തിന് ശേഷം വൈകുന്നേരം മൂന്ന് മുതൽ പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാനും അവസരമുണ്ട്. ശാസ്ത്രമേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു.
കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൻ്റെ സംസ്ഥാനതല പരിപാടി നമ്മുടെ ജില്ലയിൽ വെച്ച് ഏറ്റെടുക്കാൻ പോവുകയാണ് നമ്മൾ. ഈ വരുന്ന നവംബർ ഏഴ് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ പാലക്കാട് വിവിധ സ്കൂളുകളിൽ വെച്ച് നമ്മൾ വിവിധ വെന്യൂകളൊക്കെ അറേഞ്ച് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഓരോ കമ്മിറ്റികളുടെയും ചിട്ടയായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏഴാം തീയതി പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. വിവിധ ഇനങ്ങളിലായിട്ട് ആറ് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. നമ്മുടെ ശാസ്ത്രമേളയുടെ രജിസ്ട്രേഷൻ തുടങ്ങി ഏഴ് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ഇനങ്ങളിലായിട്ട് നമ്മുടെ ജില്ലയിലേക്ക് വരുന്ന കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരു ഭാഗത്തും വീഴ്ച വരുത്താത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇതുവരെ ചിട്ടയായി ചെയ്തു പോയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ജില്ലയിൽ നടക്കും.
ശാസ്ത്രോത്സവം നാളെ വൈകിട്ട് നാല് മുപ്പതിന് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയാകും. Kairali News, Palakkad.